ആനപ്പന്തിപ്പാലം ചെറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ തുറന്നുകൊടുത്തു. മലയോര ഹൈവേ വള്ളിത്തോട് മണത്തണ റീച്ച് നിലവാരം മെച്ചപ്പെടുത്തൽ പ്രവൃത്തികളുടെ ഭാഗമായി ആനപ്പന്തിപ്പാലം നിർമ്മാണത്തിനായി നിർമ്മിച്ച താൽക്കാലിക സമാന്തരപാത ഒഴുകിപ്പോവുകയും പിന്നീട് നിർമ്മിച്ച താൽക്കാലിക കാൽനടപ്പാലം തകരാറിലാവുകയും തുടർന്ന് എടൂർ, കരിക്കോട്ടക്കരി എന്നിവിടങ്ങളിൽ നിന്നും വള്ളിത്തോട്, അങ്ങാടിക്കടവ് ഭാഗങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നവർ യാത്രാക്ലേശം അനുഭവപ്പെട്ടതുമായുള്ള വാർത്ത മാധ്യമങ്ങൾ മുമ്പ് റിപ്പോർട്ട് ചെയ്തിരുന്നു. പാലം നിർമ്മാണം സമയബന്ധിതമായി പൂർത്തിയാക്കാത്തതിനെ തുടർന്നുണ്ടായ ദുരിതത്തിൽ നാട്ടുകാർ കടുത്ത പ്രതിഷേധം അറിയിച്ചിരുന്നു. മലയോര ഹൈവേയിൽ പുനർനിർമ്മാണം നടക്കുന്ന ആനപ്പന്തിപ്പാലം ഓഗസ്റ്റിൽ ഗതാഗത യോഗ്യമാക്കുമെന്ന് കെ ആർ എഫ് ബി അധികൃതർ വാഗ്ദാനം നൽകിയതാണ്. സണ്ണി ജോസഫ് എം എൽ എ വിളിച്ച പേരാവൂർ നിയോജക മണ്ഡലം തല മരാമത്ത് K S T P K R F B അവലോകന യോഗത്തിലാണ് അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ ഇക്കാര്യം അറിയിച്ചത്. മലയോര ഹൈവേ നിലവാരം മെച്ചപ്പെടുത്തൽ പ്രവൃത്തികളുടെ ഭാഗമായാണ് ആനപ്പന്തിപ്പാലം പുനർനിർമ്മിക്കുന്നത്. സമയബന്ധിതമായി നിർമ്മാണം പൂർത്തിയാക്കാത്തതിനാൽ ഈ വഴിയുള്ള ഗതാഗതം തടസ്സപ്പെട്ട നിലയിലായിരുന്നു. ഇക്കാര്യം ചൂണ്ടിക്കാട്ടി എം എൽ എ നിർമ്മാണ പുരോഗതി ആരാഞ്ഞപ്പോഴാണ് പാലത്തിന്റെ ഉപരിതല സ്ലാബ് വാർപ്പ് നടക്കുന്നതായും ഒരു മാസത്തിനകം ഗതാഗതം പുനഃസ്ഥാപിക്കാൻ കഴിയുമെന്നും അസിസ്റ്റന്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ അറിയിച്ചത്. മലയോര ഹൈവേ വള്ളിത്തോട് മണത്തണ റീച്ച് ഇരുപത്തഞ്ച് ദശാംശം മൂന്ന് കിലോമീറ്റർ ദൂരം ഒമ്പത് മീറ്റർ വീതിയിൽ ടാറിങ്ങോടെ പ്രവൃത്തികൾ പൂർണ്ണമാക്കുന്നതിൽ മഴ തടസ്സം സൃഷ്ടിച്ചതായും പ്രതിനിധികൾ അന്ന് അറിയിച്ചു. കഴിഞ്ഞ ദിവസം മുതൽ പ്രവൃത്തി പുരോഗമിക്കുന്ന ആനപ്പന്തിപ്പാലം ചെറിയ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കണക്കിൽ തുറന്നുകൊടുത്തതിൽ ജനങ്ങൾ തെല്ല ആശ്വാസത്തിലാണ്. പാലം പുനർനിർമ്മാണം നീണ്ടുപോകാൻ കാരണം കടുത്ത മഴ തന്നെയാണ്.
ഇമ്മാനുവൽ സിൽക്സ് ഷോറൂമുകളിൽ സമ്മാന പെരുമഴയുമായി ഇമ്മാനുവൽ ഓണം പൊന്നോണം. ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. ഓണം സ്പെഷ്യൽ കളക്ഷനുകൾ നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ മുതൽ. സാരികൾ, ലേഡീസ് വെയറുകൾ, ജെന്റ്സ് വെയറുകൾ, കിഡ്സ് വെയറുകൾ എന്നിവയിൽ മികച്ച ഓണം കളക്ഷനുകൾ അവിശ്വസനീയമായ വിലക്കുറവിൽ. വെഡിംഗ് സാരികൾ, ലെഹങ്കകൾ, ഗൗണുകൾ, സൂട്ടുകൾ, ധോത്തികൾ എന്നിവയുടെ പുത്തൻ കളക്ഷനുകൾ സ്പെഷ്യൽ ഓഫറുകളോടെ. ആഘോഷവേളകളിൽ തിളങ്ങാൻ കുട്ടികൾക്കായി സ്പെഷ്യൽ കിഡ്സ് വെയർ കളക്ഷനുകളും. ഈ ഓണക്കാലം ഇമ്മാനുവൽ സിൽക്സിനൊപ്പം ആഘോഷമാക്കാൻ ഏവർക്കും സ്വാഗതം. Emmanuel Silks, near City Centre, Iritty. Also at Kannur, Kanhangad, Payyanur and Pattambi.